ചങ്കളെ, ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നത്. ഇതാ പാലായി പാലയിൽ ഒരു ഫുട്വെയറിന്റെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഫുൾ ഓഫർ കേട്ടോ. ഒന്ന് വീഡിയോ ഒന്ന് എക്സ്പ്ലോർ ചെയ്തേക്ക് ഇതിൽ. എല്ലാ ബ്രാൻഡ് ഷൂ ഉണ്ട് കേട്ടോ ഇവിടെ. ബ്രാൻഡഡ് ഷൂ ഓൺലി. ഫാക്ടറി റേറ്റിനാണ് ഇത് സാധനം കൊടുക്കുന്നത്. അടിപൊളി ഷൂ എന്ന് പറഞ്ഞാൽ എല്ലാ ബ്രാൻഡ് സാധനം ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട എൽഫിന്റെയും ബാറ്റിന്റെ ഒക്കെ അടിപൊളികൾ ഷൂകൾ ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഓഫറാണ്. പെരുന്നാളല്ലേ, നിങ്ങൾക്ക് അടിച്ച് പൊളിക്കുക. വെറും നാനൂറ് റുപ്യക്കുള്ളും സ്റ്റാർട്ടിങ് പ്രൈസ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. കാറ്റിന്റെ സാധനം ഉണ്ട്, എൽഫിന്റെ സാധനം ഉണ്ട്, എല്ലാ ബ്രാൻഡ് സാധനങ്ങളുണ്ട്. ഇത് സ്ഥലം വരുന്നത് പാലായി പാലന്റെ ചോട്ടിലാണ്. ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. അപ്പം വിഷും പെരുന്നാളും അടിച്ച് പൊളിച്ചാളി മക്കളെ, ഒരു രക്ഷയില്ല ഇവിടെ. അപ്പോൾ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ ഒരു എൽഫിന്റെ അടിപൊളി ഷൂ കിട്ടി. അതങ്ങോട്ട് വാങ്ങിക്കാൻ ഒരു രക്ഷയില്ല കേട്ടോ. എങ്ങനെയുണ്ട് മക്കളെ? അടിപൊളിയല്ലേ? ഇതങ്ങോട്ട് ഞാൻ വാങ്ങിട്ടോ. അപ്പൊ നിങ്ങൾക്കും ഇവിടെ വന്നാൽ നല്ല റേറ്റിന് സാധനം കിട്ടും. അപ്പൊ ഇതുപോലത്തെ വീഡിയോ ഞാൻ വീണ്ടും വരും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.